Thiruvananthapuram Neyyattinkara യിൽ മക്കൾ വയോധികനെ സമാധിയിരുത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ വിശദീകരണവുമായി മരിച്ച ഗോപൻസ്വാമിയുടെ മകൻ രാജസേനൻ രംഗത്തെത്തി. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും അച്ഛന്റെ ആഗ്രഹപ്രകാരമാണ് സമാധി ഇരുത്തിയതെന്നും നാട്ടുകാർക്ക് ഇതൊന്നും മനസ്സിലാവില്ലെന്നുമാണ് രാജസേനൻ പ്രതികരിച്ചത്.
എൻ്റെ 5 വർഷത്തിന് മുമ്പേ ഇന്നടുത്ത് ഋഷിപീഠത്തിൽ ഇന്നടുത്ത് ആൽവൃക്ഷത്തിന്റെ ചുവട്ടിൽ പേരാലിന്റെ ചുവട്ടിലിരുന്ന് അച്ഛൻ സമാധിയാവണമെന്ന് അച്ഛൻ അതിയായ ആഗ്രഹമുണ്ട്. 5 വർഷത്തിന് മുമ്പേ ചെയ്തതാണ് ഋഷിപീഠം, 5 വർഷത്തിന് മുമ്പേ ചെയ്തതാണ്. അതുപോലെ മയിലാടിയിൽ നിന്ന് തിളക്കല്ലെല്ലാം അച്ഛൻ സമാധിക്ക് വേണ്ടി എല്ലാം കൊണ്ടുവന്ന് അവിടെ അച്ഛൻ അവിടെ അതിനു വേണ്ടി അച്ഛൻ അത് കൊണ്ടുവന്ന് ഇവിടെ വച്ചിരുന്ന് എനിക്ക് സമാധിയാവാൻ സമയമാകുമ്പോൾ ഇതെല്ലാം എനിക്ക് എടുത്ത് അതിൻ്റെ രീതിയിൽ ചെയ്യാനുള്ള കർമ്മങ്ങളെല്ലാം എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നു. പക്ഷെ ആ സമാധിയാവുന്ന അതിൽ ആരും കാണാൻ പാടില്ല, ജീവൽ സമാധിയാണ്, ആരും കാണാൻ പാടില്ല എന്നുള്ള ആണ് അച്ഛൻ പറഞ്ഞത്. അത് പുത്രൻ എന്ന് പറയുന്ന ഇതിൽ ഞാൻ ആ ധർമ്മം പാലിച്ചെന്നേ ഉള്ളൂ. അതിനുശേഷം മക്കൾ ആരെ വേണമെങ്കിലും അറിയിച്ചോ, അതിനുശേഷം ഞാൻ നാട്ടുകാരെ അറിയിച്ചു.
Gopan Swami എന്ന് നാട്ടുകാർ വിളിക്കുന്ന ഗോപൻ സ്വന്തമായി പണികഴിപ്പിച്ച ക്ഷേത്രത്തിൽ പൂജ നടത്തി വരികയായിരുന്നു. Gopan Swami സമാധിയായെന്ന പോസ്റ്റർ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നാട്ടുകാരിൽ ചിലർക്ക് സംശയമുണ്ടായത്. തൊട്ടടുത്ത വീട്ടുകാർ പോലും ഗോപന്റെ മരണവിവരം അറിഞ്ഞിരുന്നില്ല. സമാധിയായെന്നും കുഴിച്ചുമൂടിയെന്നും മക്കൾ പറഞ്ഞതോടെയാണ് നാട്ടുകാർ പോലും ഇക്കാര്യം അറിയുന്നത്. തുടർന്ന് ഇവർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ദുരൂഹത ആരോപിച്ചതോടെയാണ് ഗോപൻ സ്വാമിയുടെ തിരോധാനത്തിൽ പോലീസ് കേസെടുത്തത്.